ഒരു യുവാവേ കോട്ടുവായിട്ടതാ, പിന്നീട് അത് അടയ്ക്കാൻ കഴിഞ്ഞില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ അതിൻ്റെ ഒരു അവസ്ഥ. ആരായാലും ഒന്ന് ബേജാറാവൂലേ? പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലാട്ടോ ഈ സംഭവം നടന്നത്. ഈ അസ്വസ്ഥത പ്രകടിപ്പിച്ച യുവാവിനെ railway medical officer doctor Jatin രക്ഷപ്പെടുത്തുന്ന രംഗങ്ങളാട്ടോ നമ്മൾ ഈ കാണുന്നത്. ഈ താടിയല്ലുകൾക്ക് പറ്റിയ വ്യതിയാനങ്ങളായിരിക്കാം എന്ന് തോന്നുന്നു. ഡോക്ടർ തന്നെ അല്പം പ്രയാസപ്പെട്ടിട്ടാണ് ഈ യുവാവിൻ്റെ വായ അടപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും പരിശ്രമത്തിനൊടുവിൽ യുവാവിന് വായ അടയ്ക്കാൻ കഴിഞ്ഞു. ഡോക്ടറെ തൊഴുതിട്ടാണ് പിന്നെ ആ യുവാവ് അവിടുന്ന് പോ പോകുന്നത്. എന്തായാലും ഡോക്ടർക്കൊരു ബിഗ് സല്യൂട്ട്.